പേര് റയാൻ, ആദിത്യൻ, ആസിഫ്.
ആദിത്യ, ആസിഫ്, മുഹമ്മദ് ഇജാസ്.
ആ നമ്മുടെ കരാട്ടെ സ്റ്റുഡൻറ്റും കൂടെയാണ്. ഓക്കെ, എങ്ങനെ കരാട്ടെ?
കരാട്ടയില്ല.
ഇനി ഇനിയിപ്പോൾ കരാട്ടെ മാറ്റി വെച്ചിട്ട് ഫുട്ബോളിലേക്കായിരിക്കും. ആ ശരി, ഓക്കെ. ആ ആ നീ ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു football കോച്ചിങ്? എങ്ങനെയുണ്ട്? കൊള്ളാം, അടിപൊളിയാണ്.
നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ നമ്മുടെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഒരു ഭാഗമാണ് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ അമ്പലത്തറ, തിരുവനന്തപുരം ഈ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്പോർട്സിൽ മുന്നിട്ട് നിൽക്കുന്നത് football തരംഗമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുപോകത്തക്ക രീതിയിൽ ട്രാവൻകൂർ റോയൽസ് ക്ലബ്ബുമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തു. നമ്മുടെ കോർദോവ football അക്കാഡമി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടുപേരും കൂടി.
ഈ സമ്മർ ക്യാമ്പിൽ ഇപ്പോൾ നമുക്ക് അൻപതോളം കുട്ടികൾ നമുക്ക് സമ്മർ ക്യാമ്പിലുണ്ട്. അത് സ്കൂളിലെ കുട്ടികളുമുണ്ട്, സ്കൂളിന് പുറത്തുള്ള നമ്മുടെ സമീപ പ്രദേശത്തുള്ള കുറച്ച് കുട്ടികളുമുണ്ട്.
ആ ആ
അപ്പോൾ സ്കൂൾ ഇത് ഈ സമ്മർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് കണ്ടിന്യൂസ് പ്രോഗ്രാമായിട്ട് കൊണ്ടുപോകണം. അതൊരു മൂന്ന് ഡിഫറെൻറ്റ് പ്രോഗ്രാമായിട്ടാണ് സ്കൂൾ കഴിഞ്ഞിട്ട് കൊണ്ടുപോകുന്നത്. ഒന്നെന്ന് പറയുന്നത് റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്.
Malayala Janatha News പുതിയൊരു ലൈവിലേക്ക് ഇവർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ തന്നെ ഒരു ലൈവുമായി എത്താൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോർദോവ പബ്ലിക് സ്കൂളിലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആധുനിക കാലഘട്ട വിദ്യാർത്ഥികൾ വരെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുമ്പോൾ അവരെ അതിൽ നിന്ന് എൻഗേജ്ഡായി അവരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ആരോഗ്യം സംരക്ഷിക്കാനും വേണ്ടി ഒരുപാട് ആക്ടിവിറ്റികൾ ചെയ്തു വരുന്നുണ്ട്. എങ്കിൽ ഇവിടെ ഇപ്പോൾ Cordova public school academic ലെവലിൽ ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലർ ഭാഗമായി കരാട്ടെ, football, ക്രിക്കറ്റ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. കരാട്ടയും ഇവിടെ ഞാൻ തന്നെയാണ് പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ ഇവിടെ ഫുട്ബോളിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെ ട്രാവൻകൂർ football ക്ലബ്ബും കോർദോവ പബ്ലിക് സ്കൂളും ചേർന്നുകൊണ്ട് തന്നെ ഒരു കോഴ്സ്, ഒരു ക്യാമ്പ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. കോച്ചിങ് ക്ലാസ്സൊക്കെ അത് നിന്ന് പഠിക്കാനും അതോടൊപ്പം തന്നെ വെളിയിൽ നിന്ന് പഠിക്കാനും അവർക്കെല്ലാം നല്ലൊരു കായിക ക്ഷമത വർദ്ധിക്കുന്ന അല്ലെങ്കിൽ കായിക രീതിയിൽ തന്നെ അവരെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന നിലയിലുള്ളൊരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് അറിയാൻ സാധിച്ചത്. ഇന്ന് ട്രാവൻകൂർ അതിനു വേണ്ടി ഒരു ജേഴ്സി ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കെന്തായാലും അതിൻ്റെ ലൈവിലേക്ക് പോകാം. നമ്മുടെ നാട് ആരോഗ്യപരമായ ഒരു തലമുറയായി മാറാനുള്ള ഒരു സംരംഭം കോർദോവ സ്കൂൾ എപ്പോഴും മുൻപന്തിയിൽ നിന്ന് നടത്തുന്നുണ്ട്. എന്നാൽ അതിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കാം. നമുക്കെന്തായാലും അതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. ഇപ്പോൾ കോർദോവ സ്കൂളിലാണ് രാവിലെ തന്നെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ട്രാവൻകൂർ football ക്ലബ്ബും അതോടൊപ്പം തന്നെ കോർദോവ പബ്ലിക്കാണ് അവരെ നിന്നാണ് ഈ ഒരു പ്രോഗ്രാം അവരെ നടത്തുന്നത്. Travancore Royals Football Club, Cordova Schools Football Academy എന്ന പേരിലാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അവർക്കുള്ള ജേഴ്സി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ കോച്ചും മറ്റു കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് സ്കൂളിൻ്റെ Kalam sir, P T A Riyas sir, അതോടൊപ്പം തന്നെ ട്രാവൻകൂറിൻ്റെ കോച്ചും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ലൈവിലേക്ക് പോകാം.
സാർ പേര് വിളിക്കുന്നവർ അങ്ങോട്ട് വന്ന് വാങ്ങുക. വാങ്ങുന്നവർ ജേഴ്സിയും ഷോർട്സും ഉണ്ട്. അപ്പോൾ ജേഴ്സി നമ്മളിങ്ങനെ ഓപ്പൺ ആക്കി തരും, ഷോർട്സും തരും.
പെട്ടെന്ന് ക്വിക്കായിട്ടൊന്ന് ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും നിന്നിട്ട് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഇതൊരു ടീം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാം. ഇതിപ്പോൾ സാറൊക്കെ ഉണ്ട്, നിങ്ങളുടെ ഇതെല്ലാം വീഡിയോ ലൈവ് പോകുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന ഒരു ജേഴ്സി മാറി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ടീം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാം. ഓക്കെ, അപ്പോൾ പേര് വിളിക്കുന്നവർ നിങ്ങൾ നിൽക്കുന്ന ഓർഡറിലൊന്നും ആയിരിക്കത്തില്ല, ഞങ്ങളുടെ ഇരിക്കുന്ന ലിസ്റ്റ് ആ ഒരു ഓർഡറിലായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ആ ഓർഡറിലുള്ളവർ വരിക. ഓൾറൈറ്റ്, തുടങ്ങാം.
ഖാദർ ഷാൻ ഉണ്ടോ? ഖാദർ ഷാൻ.
അരുണെ, സൈസ് ഇതാണോ?
അതെ.
സൈസ് എം ആണോ?
ക്ലാപ്പ്.
ഇതാ നിങ്ങൾ ആദ്യം ജേഴ്സി വാങ്ങിട്ട് പോകും. റിയാ സാർ അവിടുന്ന് ഷോർട്സ് കൂടെ മേടിച്ചോ.
ഈ ക്ലാസ് റൂമിൽ പോയിട്ട് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്ത് കേട്ടോ.
പോയി പെട്ടെന്ന് പോയി ചേഞ്ച് ചെയ്ത് വാ.
ഇവിടെ ക്ലാസ് റൂമുണ്ട്, ലെഫ്റ്റ് സൈഡിൽ ഡോർ ഓപ്പൺ ആയിട്ടുണ്ട്.
പ്രണവ് ഉണ്ടോ? പ്രണവ്. പ്രണവ്.
എടുത്തു എടുത്തു.
അബ്രാർ.
Size size Size
Abrar. Rayan. Abrar അല്ലേ?
അവരവർക്ക് ഇഷ്ടപ്പെട്ട ജേഴ്സിയാണ് അണിഞ്ഞു വരുന്നത്. എന്നാൽ ഇവിടെ ഇനി മുതൽ ട്രാവൻകൂർ നൽകുന്ന ജേഴ്സി അണിഞ്ഞായിരിക്കും ഇനി അവർ മത്സരിക്കുക, കളിക്കുക, പ്രാക്ടീസ് ചെയ്യുക.
റയാൻ ഉണ്ടോ? റയാൻ.
പെട്ടെന്ന് ചേഞ്ച് ചെയ്യുക, റൂമിൻ്റെ അകത്ത് പോയിട്ട്
ആസിഫ് ഷുക്കൂർ.
നീ പേരും സൈസും പറഞ്ഞു കൊടുത്താൽ ഒരു ഒരു ജേഴ്സി മാത്രം എടുത്തേക്ക് വന്നാൽ ഷോർട്സ്
മുഹമ്മദ് ഇജാസ്. മുഹമ്മദ് ഇജാസൻ.
ക്ലാസ്സിൽ പോയിട്ട് പെട്ടെന്ന് ചേഞ്ച് ചെയ്തു.
ഷോർട്സും കൊടുക്കാം.
Ryan John.
ഓടിയാ ഓടിയാ ഓടിയാ.
മുഹമ്മദ് അഫ്നാൻ ഉണ്ടോ? മുഹമ്മദ് അഫ്നാൻ. മുഹമ്മദ് അഫ്നാൻ. മുഹമ്മദ് ഷഹനാസ്. മുഹമ്മദ് ഷഹനാസ്.
സാർ
പ്രജ്വൽ ഉണ്ടോ? പ്രജ്വൽ.
റിയാസ് റിയാസ്
പേരെന്താ?
പേരെന്താ പോലെ? ഷാനാസ്.
പ്രജ്വൽ ഉണ്ടോ? പ്രജ്വൽ.
ഇനി ജസ്റ്റ് ഒരു പ്ലേറ്റിലെടുത്തിട്ട് കൊടുക്കാം.
ക്ലാസ് റൂമിൽ പോയിട്ട് ചേഞ്ച് ചെയ്തു.
അത് നമുക്ക് ട്രാവൻകൂറിന്റെ പ്ലേയേഴ്സും അതോടൊപ്പം തന്നെ അവരുടെ കോച്ചും നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരെ ചോദിക്കേണ്ടത് എന്താണ് എന്നുള്ള കാര്യം. ഇപ്പോൾ Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് ഈ അക്കാഡമിക് ലെവലിൽ ഒരു നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ എപ്പോഴും മുന്നോട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇതേപോലെ എക്സ്ട്രാ കരിക്കുലർ ഭാഗമായി ഇവിടെ football, കരാട്ടെ എല്ലാം ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ട്രാവൻകൂർ ഇവരെ ടൈപ്പായി ഇങ്ങനെ ജേഴ്സി കൊടുക്കുമ്പോൾ എന്താണ് ഒരു മെസ്സേജ് ഈ ലൈവ് കാണുന്ന പ്രേക്ഷകർ കൊടുക്കാനുള്ളത്?
Travancore Royals football club എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ജനങ്ങളുടെ ഉടമസ്ഥയിലെ ക്ലബ്ബാണ്. ഇന്ത്യാസ് ഫസ്റ്റ് പീപ്പിൾ ഓൺ ക്ലബ്ബാണ്.
ശബ്ദം.
അപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയതാണ്. നമ്മളൊരു ആറ് പേര് ചേർന്ന് തുടങ്ങി. ഇന്നിപ്പോൾ നൂറ്റമ്പതോളം ആൾക്കാരാണ് ക്ലബിൻ്റെ ഓണേഴ്സ് എന്ന് പറയുന്നത്. സോ ജനങ്ങളുടെ ഉടമസ്ഥയിലുള്ള ക്ലബ്ബാണ്.
ആ
അപ്പോൾ ഈ വർഷം നമ്മൾ കോർഡോവ സ്കൂളുമായിട്ട് ചേർന്നിട്ട് football ട്രെയിനിങ് അത് ഈ സമ്മറിൽ നമ്മൾ തുടങ്ങി.
ഉം.
സമ്മർ ക്യാമ്പിൽ തുടങ്ങി നമ്മൾ ത്രൂ ഔട്ട് the year ഒരു ലോങ് ടേം പ്രോഗ്രാമായിട്ടാണ് ചെയ്യുന്നത്. ഈ സമ്മർ ക്യാമ്പിൽ ഇപ്പോൾ നമുക്ക് അൻപതോളം കുട്ടികൾ നമുക്ക് സമ്മർ ക്യാമ്പിലുണ്ട്. അത് സ്കൂളിലെ കുട്ടികളുമുണ്ട്, സ്കൂളിന് പുറത്തുള്ള നമ്മുടെ സമീപ പ്രദേശത്തുള്ള കുറച്ച് കുട്ടികളുമുണ്ട്.
ആ ആ
അപ്പോൾ സ്കൂൾ ഇത് ഈ സമ്മർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് കണ്ടിന്യൂസ് പ്രോഗ്രാമായിട്ട് കൊണ്ടുപോകണം. അതൊരു മൂന്ന് ഡിഫറെൻറ്റ് പ്രോഗ്രാമായിട്ടാണ് സ്കൂൾ കഴിഞ്ഞിട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
ഒന്നെന്ന് പറയുന്നത് റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്.
ഉം.
അതൊരു ആ പ്രോഗ്രാം എല്ലാം പക്കാ പ്രൊഫഷണൽ ഫുട്ബോളേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ റെസിഡൻഷ്യൽ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ത്രൂ ഔട്ട് the year ഇവിടെ താമസിച്ച് സ്കൂളിനടുത്ത് തന്നെ ഒരു ഹോസ്റ്റൽ ഫെസിലിറ്റിയിൽ താമസിച്ചിട്ട് ഇവിടെ ആഴ്ചയിൽ ആറ് ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രോപ്പർ പ്രൊഫഷണൽ ട്രെയിനിങ് ചെയ്യുന്ന രീതിയിലാണ് റെസിഡൻഷ്യൽ. പിന്നെ റെസിഡൻഷ്യൽ താല്പര്യമില്ല, ഇവിടെ അടുത്ത് തന്നെ ഉള്ളവർക്ക് വന്ന് പോകാൻ പറ്റുന്ന ഡേ സ്കോളർ രീതിയിലുള്ള ട്രെയിനിങ് ഉണ്ടാവും. അവർക്ക് റെസിഡൻഷ്യൽ ഉണ്ടാവില്ല, പക്ഷേ വന്ന് ട്രെയിനിങ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം.
ഉം.
അതും ഈ പറയുന്ന ആറ് ദിവസത്തിൽ തന്നെ കൊണ്ടുപോകും.
അതിൽ അക്കോമഡേഷൻ എങ്ങനെയാണ് ക്ലബ്ബ് കൊടുക്കുമോ നമ്മളങ്ങനെ, അതോ അവരുടെ സ്വന്തം റിസ്കിലാണോ?
അല്ല, അക്കോമഡേഷൻ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഈ റെസിഡൻഷ്യൽ പ്രോഗ്രാമിനൊരു ഫീസ് ഉണ്ടാവും. അപ്പോൾ ആ ഫീസ് അനുസരിച്ചിട്ട് അവരുടെ അക്കോമഡേഷനും ഫുഡും ന്യൂട്രീഷണൽ ഫാക്ടേഴ്സ് എല്ലാം കവർ ചെയ്തിട്ടുള്ള വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലാണ്.
ഉണ്ടാവും. അതോടൊപ്പം ഈ അക്കാഡമിക്കിലുള്ള അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും? അത് ഇതിനോടൊപ്പം തന്നെ അവർക്ക് പോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നമ്മൾ റെസിഡൻഷ്യലിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാര്യം അവരിവിടെ തന്നെയുണ്ട്.
ഓക്കെ.
ഈ പറയുന്ന ത്രൂ ഔട്ട് the എന്താണ് അക്കാഡമിക് ഇയർ അവരിവിടെ തന്നെയുണ്ട്. ഇപ്പോൾ ട്രെയിനിങ് രാവിലെ ആറ് മണി മുതൽ ഏഴര വരെയും വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയത്താണ് ഡിഫറെൻറ്റ് സെഷൻസ് വരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് സ്കൂൾ ടൈമുണ്ട്. സ്കൂൾ പിന്നെ എക്സ്ട്രാ ഫെസിലിറ്റീസ് നമുക്ക് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ടൈം കൊടുക്കാം, എക്സ്ട്രാ ടീച്ച് ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് ആഫ്റ്റർ സ്കൂൾ സമയത്ത് ഇവർക്ക് അഡീഷണൽ ടീച്ചിങ് സപ്പോർട്ട് വേണമെങ്കിൽ അതും സ്കൂൾ പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ പഠിത്തം മുഖ്യമാണല്ലോ. അപ്പോൾ പഠിത്തത്തിൽ തടസ്സം വരാത്ത രീതിയിൽ അവരെ ഒരു football പ്രൊഫഷണൽസ് ആക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രോഗ്രാംസ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
അതെ അതെ.
പിന്നെ ഈ രണ്ട് പ്രോഗ്രാം അല്ലാതെ വൈകുന്നേരങ്ങളിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം വന്ന് ട്രെയിനിങ് ചെയ്ത് പോകാൻ താല്പര്യമുള്ള കുട്ടികൾക്കും ആഫ്റ്റർ സ്കൂൾ ട്രെയിനിങ് നമ്മൾ ചെയ്തു പോകുന്നുണ്ട്.
ആ
ഒരു വലിയൊരു, ഇപ്പോൾ സാറ് നേരത്തെ ചോദിച്ചതിൻ്റെ ഒരു വലിയൊരു വിഷന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് കണ്ടിന്യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അതിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ട് നടന്നു വരുന്ന നമ്മളെല്ലാവരും എന്താണ് വളരെ വെറീഡായിട്ട് നമ്മുടെ എല്ലാം കുട്ടികളുടെ കാര്യത്തിൽ ആശങ്കപ്പെടുന്ന ഒരു ലഹരി എന്നുള്ള സാധനം
ലഹരി.
Adil Nishad,
അത് മാറ്റിക്കൊണ്ടുവരാൻ സ്പോർട്സിന് വളരെ വലിയ ഒരു പങ്കുണ്ടെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യം ഇതിൽ ചെയ്യാം.
Muhammad Rizwin S, Muhammad Rizwin.
ഒന്ന്. രണ്ടാമത്തെ ഒരു വലിയ ഡ്രീം എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി നാല് ഇന്ത്യക്ക് ഒരു ഫിഫ വേൾഡ് കപ്പ് ഇന്ത്യ എന്ന് കളിക്കും എന്ന് എപ്പോഴും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്.
ആറാണ് വയസ്സാണ്.
രണ്ടായിരത്തി മുപ്പത്തിനാലിൽ സൗദി അറേബ്യയിൽ വെച്ചിട്ടാണ് വേൾഡ് കപ്പ് നടക്കുന്നത്.
ഉം.
ആ വേൾഡ് കപ്പിൽ ഇന്ത്യ കളിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അന്ന് ഈ ഒൻപത് വർഷം കഴിഞ്ഞ് സൗദിയിൽ വരുന്ന ആ ഒരു വേൾഡ് കപ്പിൽ ഈ കുട്ടികളിൽ നിന്നൊരു ഒന്നോ രണ്ടോ പേര് ഇന്ത്യൻ ടീമിലേക്ക് വരണം എന്നുള്ളൊരു വളരെ വലിയൊരു വിഷൻ വെച്ചിട്ടുണ്ട്.
അല്ലമീർ ഉണ്ട്? അല്ലമീർ, അല്ലമീർ.
ഉം.
അതിനുവേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു തുടക്കമാണ് നമ്മൾ ഈ ഏപ്രിൽ മാസം ഇവിടെ കൊർദോവ സ്കൂളിൽ തുടങ്ങി വെച്ചിട്ടുള്ളത്.
മുഹമ്മദ് സിദാൻ,
ഓക്കെ. അപ്പൊ ഇതിന് ഇത് പ്രേക്ഷകർ കാണുന്ന പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ഇതേപോലെ ഒരു പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരെ എങ്ങനെ സ്കൂളുമായി ബന്ധപ്പെടണോ അതോ ട്രാവൻകൂറുമായിട്ട് ബന്ധപ്പെടണോ, എങ്ങനെയാണ്?
മുഹമ്മദ് ഷാഹിദ്.
ഏത് രീതിയിലായാലും മതി.
ഉം.
ട്രാവൻകൂർ റോയൽസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്ട് നമ്പേഴ്സ് എല്ലാം അവിടെ ഉണ്ട്.
ആദിലുണ്ടോ? ആദിൽ.
അപ്പോൾ അതിന അതിൽ തന്നെ ഞാൻ കോൺടാക്ട് നമ്പേഴ്സ് ഷെയർ ചെയ്യാം.
ആ ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഇപ്പോൾ ജസ്റ്റ് ഒന്ന്
Nine eight nine five zero double six eight three zero
ഒന്ന് ഒന്നുകൂടി പോവാം.
nine eight nine five zero six six eight three zero എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും.
Aslam, Umar Shafeeq,
Okay, thank you. അപ്പോൾ എന്തായാലും ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു കായികക്ഷമത വർദ്ധിപ്പിക്കാനും ഇതേപോലെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്താൻ അതിനുവേണ്ടിയാണ് ഈ ഒരു പ്രോഗ്രാം എന്തായാലും ട്രാവൻകൂർ ചേർന്ന് നടത്തുന്നത്.
Nafees Muhammad N
എന്തായാലും നമുക്ക് സ്കൂൾ അധികാരിയായ കലാം സാർ നമുക്കുണ്ട്.
Muhammad Shahid, Muhammad Shahid, Cristiano Fernandez,
സാറിനെയും കൂടി ഒന്ന് നോക്കാം. sir, എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ എന്തായാലും പ്രത്യേകിച്ച് കലാം സാറിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ അക്കാഡമിക് ലെവൽ ഉയർന്ന വിദ്യാഭ്യാസം, അതിനൊപ്പം എക്സ്ട്രാ കരിക്കുലറുടെ ഭാഗമായി ഇതേപോലെ കരാട്ടെ, football ഇതൊക്കെ കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളാണ്.
Asif Muhammad,
ഇപ്പോൾ ട്രാവൻകൂറായിട്ട് ടൈപ്പ് ആകുമ്പോൾ എന്താണ് ഒരു മെസ്സേജ് നമ്മുടെ സ്കൂൾ അതിൽ കാണുന്ന ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ളത്?
പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ കാലത്ത് നല്ല എപ്പോഴായാലും നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ നമ്മുടെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്.
Kevin Kevin Mon Christian,
അതിൻ്റെ ഒരു ഭാഗമാണ് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ അമ്പലത്തറ, തിരുവനന്തപുരം ഈ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്പോർട്സിൽ മുന്നിട്ട് നിൽക്കുന്നത് football തരംഗമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുപോകത്തക്ക രീതിയിൽ ട്രാവൻകൂർ റോയൽസ് ക്ലബ്ബുമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തു.
Muhammad Ayan, Muhammad Ayan,
നമ്മുടെ കോർദോവ football അക്കാഡമി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ചേർന്നിട്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മളിവിടെ വളരെ ആരംഭിച്ചു കഴിഞ്ഞ് നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്നത് വെക്കേഷൻ ട്രെയിനിങ്ങാണ്. സ്കൂൾ തുറന്നു കഴിഞ്ഞിരുന്നാൽ ഉടനെ തന്നെ നമ്മളുമായിട്ട് നമ്മളടുത്ത കുട്ടികൾക്കും അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള കുട്ടികൾക്ക് സ്കൂൾ ടൈമിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
Ajmal M H ഉണ്ടോ? Ajmal M H, Muhammad Musafil,
നല്ല ഇൻ്റർനാഷണൽ സ്റ്റൈലിൽ തന്നെ നല്ല രീതിയിൽ ഉള്ള ഒരു ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
Musamil, Muhammad Musamil,
മിക്കവാറും സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ തന്നെ അതിൻ്റെ പണി പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ
നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
okay thank you sir. അപ്പോൾ ഏതായാലും ഇതാണ് ഇവിടെ സ്കൂൾ എക്സിക്യൂട്ടീവ് എന്ന നിലയ്ക്ക് കലാം സാറിന് പറയാനുള്ളത്.
Muhammad Faisal ഉണ്ടോ? മുഹമ്മദ് ഫൈസൽ.
എന്തായാലും കുട്ടികളെല്ലാവരും വളരെ ആവശ്യത്തോടെ തന്നെ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ രാവിലെ ഇവിടെ കരാട്ടെ ക്ലാസ് ഉണ്ട്, അതോടൊപ്പം തന്നെ football ക്ലാസ്സും കോച്ചിങ്ങും ഇവിടെ നടന്നുണ്ട്. ധാരാളം വിദ്യാർത്ഥികളാണ് ഇവിടെ നിന്ന് എത്തിയിട്ടുള്ളത്. ഈ സ്കൂളിൽ തന്നെ പഠിക്കുകയാണോ?
ആ.
ആണ്. എങ്ങനെയുണ്ട് ഫുട്ബോളിനോടുള്ള ഹരം?
ഭയങ്കര താല്പര്യമാണ്.
പങ്കെടുത്തപ്പോൾ എന്ത് തോന്നുന്നു? ഈ പറഞ്ഞ രണ്ടായിരത്തി മുപ്പത്തിനാലിലൊരു വേൾഡ് കപ്പ് സൗദിയിൽ നടക്കുകയാണ്. നമ്മൾ മാറ്റിവെക്കുമോ? നമ്മൾ ഇവിടെ നിന്നൊക്കെ ആരെങ്കിലും പോകുന്നൊരു പ്രതീക്ഷയുണ്ടോ? യെസ്. അപ്പോൾ അതൊരു കോൺഫിഡൻസോടെ നമുക്ക് കളിക്കാം അല്ലേ? Yes, okay. എവിടെ നിന്നാണ്? പേര്?
സുഫിയാൻ.
ഈ സ്കൂളിൽ തന്നെയാണോ? അല്ല, ഏത് സ്കൂളാണ്?
പൂന്തർ സ്കൂൾ.
പോകുന്ന സ്കൂളിൽ നിന്ന്. ഇവിടെ നിന്ന് എന്തായാലും വന്ന് കളിച്ചപ്പോൾ എങ്ങനെ തോന്നുന്നു?
കൊള്ളാം.
കൊള്ളാം.
ഫൈസൽ. പുതിയതായിട്ട് വന്നു.
സ്കൂള് വലിയ ദൂരം.
വലിയ
എങ്ങനെയുണ്ട് പങ്കെടുത്തപ്പോൾ?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാം.
ആഷിഖ്. ഈ സ്കൂളിൽ തന്നെ.
ഈ സ്കൂളിൽ തന്നെയാണ്. എങ്ങനെയുണ്ട് പങ്കെടുത്തപ്പോൾ?
കൊള്ളാം.
കൊള്ളാം, കൊള്ളാൻ തോന്നുന്നു. ഒരു ഉറപ്പ് വന്നിട്ടില്ല. യെസ്.
കേശവ്. ഈ സ്കൂളിലല്ല, ഗുഡ് ഷെപ്പേർഡ്.
ബിഷപ്പേറ്റ് സ്കൂളാണ്. യെസ്. അവിടെ എങ്ങനെ football ഇല്ല ഇപ്പോൾ?
ആ, അവിടെ ഉണ്ട്.
ആ, വെക്കേഷൻ ഇല്ല.
വെക്കേഷനിലില്ല.
അപ്പം എങ്ങനെ ഇവിടെ കണ്ടിന്യൂ ചെയ്യും?
ആ, ഇവിടെ കണ്ടില്ല.
എങ്ങനെയുണ്ട് കളിച്ചപ്പോൾ തോന്നുന്നു?
ഓ, നല്ല തോന്നുന്നുണ്ട്.
ആ, കോച്ചിങ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
നന്നായിട്ടുണ്ട്. ആ.
റിസ്വിൻ. ഈ സ്കൂൾ.
എത്ര പഠിക്കുന്നത്?
ടെൻത്ത്.
ആ, എങ്ങനെയുണ്ട് ഇപ്പോൾ കോച്ചിങ് ഒക്കെ?
ചുമ്മാ.
കൊള്ളാം.
സഹദ്. ഈ സ്കൂളിൽ തന്നെ.
ഈ സ്കൂളിൽ തന്നെ. എങ്ങനെയാണ് ഇപ്പോൾ ആദ്യമായിട്ടാണോ അതോ നേരത്തെ ചെയ്യാറുണ്ടോ കളി?
കൊള്ളാം. നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു.
ആ, ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ വരുന്നുണ്ട് തന്നെ, കാരണം വെക്കേഷനാണ്, ഒന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ അടിച്ചേൽപ്പിച്ച് വിട്ടതാണ്. സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ്.
ഇല്ല, സ്വന്തം ഇഷ്ടപ്രകാരം.
എങ്ങനെയുണ്ട് പ്രതീക്ഷ?
കൊള്ളാം.
നമ്മളൊരു കളിക്കാൻ ഈ പറഞ്ഞതുപോലെ വേൾഡ് കപ്പിലേക്ക് ഒരു മാറ്റിവെക്കാനുള്ള ഒരു കുട്ടികളെ നമ്മൾ വാർത്തെടുക്കുകയാണ് മുപ്പത്തിനാലില്. അപ്പോൾ ആ സമയം ആകുമ്പോൾ നമ്മൾ ഇതിലേക്കൊന്ന് മാറ്റിവെക്കാൻ പ്രാപ്തി എത്തോ നമ്മുടെ രാജ്യത്തിന് വേണ്ടി?
ശ്രമിക്കാം.
ശ്രമിക്കാം. Yes, okay. അപ്പോൾ എന്തായാലും ഇതാണ് കുട്ടികളുടെ അഭിപ്രായം. അവരെല്ലാവരും ആവേശത്തോടു കൂടിയാണ്. എന്തായാലും ജേഴ്സി അണിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ജേഴ്സി. ഇതാണ് ഇപ്പോൾ ഇവർക്ക് കൊടുത്തത്. ഇതിലായിരിക്കും ഇനി ഇവർ കളിക്കുന്നത്. ആ, എന്നിട്ട് പേര്?
റയാൻ.
റയാൻ, ആദിത്യൻ, ആസിഫ്.
ആദിത്യ. ആസിഫ്.
ആ, നമ്മുടെ കരാട്ടെ സ്റ്റുഡൻറ്റും കൂടെയാണ്.
മുഹമ്മദ് ഇജാസ്.
ഓക്കെ. എങ്ങനെ കരാട്ടെ ഇനി ഇനിയിപ്പോൾ കരാട്ടെ മാറ്റി വെച്ചിട്ട് ഫുട്ബോളിലേക്കായിരിക്കും.
മുഹമ്മദ് ഇജാസ്. കരാട്ടെ ഇല്ല.
ആ, ശരി, ഓക്കെ. ആ ആ നീ ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു football കോച്ചിങ്? എങ്ങനെയുണ്ട്? കൊള്ളാം, അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഓ.
Yes, okay. അപ്പോൾ എങ്ങനെയുണ്ട് രാവിലെ ഉറങ്ങിയിട്ടൊക്കെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടോ? അതാ അടിച്ചേൽപ്പിച്ചിട്ട് അത് സ്വന്തം ഇഷ്ടപ്രകാരം വന്നു തന്നെ? സ്വന്തം ഇഷ്ടപ്രകാരം വന്നു. Yes, okay okay. അപ്പോൾ എന്തായാലും വളരെ ആവശ്യത്തോടുകൂടിയാണ് ഇത് ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. റിയാസ് സാറ് തന്നെ ഇവിടെ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ വരുന്ന തലമുറ പ്രത്യേകിച്ച് ഇപ്പോൾ ആകാംക്ഷയോടെ അല്ലെങ്കിൽ വളരെയധികം ഭയപ്പാടോടുകൂടിയാണ് നമ്മൾ ഓരോരുത്തരും അവരവരുടെ കുട്ടികളെ അല്ലെങ്കിൽ മക്കളെ സ്വന്തം നാടിനെയൊക്കെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ഈ പരിസര പ്രദേശത്ത് തന്നെ ഡ്രഗ്സ് മാഫിയകൾ വർദ്ധിക്കുമ്പോൾ അവരെയൊക്കെ പിടികൂടുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കിട്ടുന്നത്. പ്രതീക്ഷിക്കാത്ത ആൾക്കാരെയാണ് പിടിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ മാറ്റിവെക്കാൻ ഈ പറഞ്ഞ ആരോഗ്യക്ഷമത കൈവരിക്കാൻ കുട്ടികളെ ഇതേപോലുള്ള എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ മാറ്റിയാൽ മാത്രമേ അവർ നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പാരൻസും അതോടൊപ്പം തന്നെ ആ, നമ്മുടെ നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ശ്രമിക്കണം. ആ, നമ്മുടെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് അധികാരികളെ അറിയിക്കുക. അങ്ങനെ ഒരു ലഹരിമുക്തമായ ഒരു രാജ്യമാക്കി, ഒരു നാടാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റാൻ നാം എല്ലാവരും ഒരുമിച്ച് നിന്നാൽ തീർച്ചയായും സാധിക്കും. ഏതായാലും ഇവിടെ ഈ ഒരു ഫുട്ബോളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേക അഭിനന്ദനം ആ, Malayala Janatha News വഴി അറിയിക്കുകയാണ്. എന്നാൽ നല്ലൊരു ആരോഗ്യമുള്ള തലമുറ വാർത്ത് ആ, എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.